ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിട്ടേ ഇല്ല. ഇന്ന് മൊത്തം രാവിലെ മുതൽ തിരക്കായിപ്പോയി. പിന്നെ എപ്പോഴും എടുത്ത് തന്നെ എടുത്തിട്ടും കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുക്കാതിരുന്നത്. പിന്നെ എന്ന് പറയണ ഇന്നിപ്പോൾ ഒന്ന് പുറത്തൊക്കെ പോകണമായിരുന്നു. കൊടുങ്ങല്ലൂർ പാറിൻ്റെ ക്ലാസ്സിൽ കൊണ്ടുവന്നാക്കണം കൊണ്ട് പോയതാട്ടോ. 10 മിനിറ്റ് ലേറ്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജിയുടെ എന്തോ അവിടെ എങ്ങാണ്ടോ ആണ്, ജഡ്ജിയുടെ കെയർ ഓഫിലായിട്ടുള്ള എന്തോ ഒരു എന്താ പറയുക, അവരുടെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഇതിൽ പോണതാണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് ലേറ്റായി. 10 മിനിറ്റ് ലേറ്റായി കഴിഞ്ഞാൽ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പിന്നെ പോയില്ല. എനിക്കല്ലേ പണി, ഞാൻ അവളെ കൊണ്ടുവന്നാക്കിയിട്ട് പോരാൻ പോയ ഞാൻ. പിന്നെ അവൾ പറഞ്ഞു, പിന്നെ അവൾക്ക് ചെരുപ്പൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ കയറി. പിന്നെ അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ച് ആദ്യം സ്വയംവരെ കയറി. സ്വയംവരെ കയറി കഴിഞ്ഞപ്പോൾ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ സ്വയംവരയിൽ നിന്ന് ഇറങ്ങി ഒരു ലേഡീസ് സെൻറ്ററിൽ കയറി. അവിടെ കയറി എന്തോന്നും എടുത്തേ, പ്രത്യേകിച്ചൊന്നും കൂടുതലെടുത്തില്ല. സൺസ്ക്രീം എടുത്തു. സൺസ്ക്രീം SPF 17-ൻ്റെ ഉണ്ടായുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് എടുക്കണതാണ്, എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല. റേറ്റ് കൂടുതലാണ്, 690 രൂപയായി. എന്തായാലും സൺസ്ക്രീൻ നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് പിന്നെ സൺസ്ക്രീൻ ഒഴിവാക്കിയില്ല. എൻ്റെ സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് എൻ്റെ കൈ തന്നെ എനിക്കൊരു നിഴലായിട്ട് നിൽക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ. അപ്പോൾ ഞാനപ്പോൾ ആ ചക്കക്കുരു വേവിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ചക്കക്കുരു വേവിച്ചു, തേങ്ങയൊക്കെ അരച്ച് വെച്ചു. കാണിച്ചു തരാം. ചക്കക്കുരു വേവിച്ച് വെച്ചു, മുരിങ്ങാക്കോലും ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായി. അതുകൊണ്ട് വേഗം എനിക്കിപ്പോൾ 2 മണിയായി, വേഗം കറി റെഡിയായി. അപ്പോൾ ഇത് മാത്രമായിട്ട് എങ്ങനെ കഴിക്കുക? അപ്പോൾ ഞാൻ വേഗം തന്നെ കുറച്ച് ചെമ്മീൻ പൊടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും ഈ മാങ്ങയും ചക്കക്കുരും കൂടിയൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഓർത്ത് കുറച്ച് ചെമ്മീൻ പൊടിച്ച് ഇതിനകത്ത് ഇടാം, ബാക്കി ചെമ്മീൻ നമുക്ക് ചമ്മന്തി അരയ്ക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ദേ വറക്കണം കേട്ടോ. ഈ സമയമില്ലാത്ത നേരത്താണ് ചെയ്യണേ, ഭയങ്കരമായിട്ട് വിശക്കണമുണ്ട്. അപ്പോൾ ഇതൊന്ന് വേഗം റെഡിയാക്കിയിട്ട് വേണം നമുക്ക് ഭക്ഷണം കഴിക്കാൻ. മക്കൾ പുട്ടും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ കഴിച്ചു കേട്ടോ. ചേട്ടായിമാർ അവർ വന്നില്ല. അവരോട് വരാൻ പറഞ്ഞിട്ട് അവർ ഭയങ്കര ഒരു സിനിമ കാണുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ അവർ വന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. കൈയും കാലൊന്നും അധികം വേദനിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇത്തിരി വെള്ളം, കറിക്ക് ഇത്തിരി വെള്ളം കുറവാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ഇവിടെ ചാറ് വേണം നന്നായിട്ട്. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ചിടാം നമുക്ക്. അപ്പം നമുക്ക് ചെമ്മീൻ ഈ വറക്കണതിലോട്ട് കുറച്ച് വേപ്പിലയും കുറച്ച് ഉള്ളിയും 2 കഷ്ണം ഉള്ളിയും ഒരു ഇഞ്ചി കഷ്ണവും വറ്റമുളകൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഒന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിനാൻ ഇത് മതി. പക്ഷേ ചെമ്മീൻ കഴിക്കാത്തവർക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. ഇവിടെ ഒരാൾ ചെമ്മീൻ കഴിക്കില്ല. അതുകൊണ്ട് അതിനോട് എന്തോരം പറഞ്ഞാലും അത് കഴിക്കുമില്ല. നല്ല ടേസ്റ്റാണ് കഴിക്കണേന്നൊക്കെ പറഞ്ഞാലും ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് കറി കുറച്ച് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ഈ ചെമ്മീൻ പൊടിച്ചത് ഇതിനകത്ത് ഇടണമെങ്കിൽ.
അമ്മേ.
അപ്പോൾ ഇന്ന് ദേ ഇപ്പം നമുക്ക് ഇതൊന്ന് വറുത്തിടാം. അപ്പൊ ഇന്നിപ്പോൾ അടുക്കളയൊക്കെ മോശമായിട്ട് കിടക്കാം കേട്ടോ. ഞാൻ എനിക്ക് പണി തന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്റെ പണി തരുന്നതിന് മുമ്പ് അവളെ ക്ലാസ്സിൽ കൊണ്ടുവന്നാക്കാൻ പോയതാ. അവളോട്ട് ക്ലാസ്സിൽ കയറിയുമില്ല. ഞാനിട്ട് എന്റെ പണികളൊക്കെ പെൻഡിങ് പോയി. സാധനങ്ങളാണെങ്കിലാ രജീഷേട്ടന് കല്യാണമായിട്ട് രജീഷേട്ടന് ഒരു ഷർട്ട് എടുത്തു, അല്ലാതെ ഒന്നും എടുക്കാൻ പറ്റില്ല. പാറുവിന് പറ്റിയ ഡ്രസ്സുകളൊന്നും കിട്ടിയില്ല. അവൾക്ക് കുത്തിക്കൊള്ളുന്ന ഡ്രസ്സൊന്നും പറ്റില്ല. അപ്പൊ ഫംഗ്ഷൻ ഇടുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ളതൊക്കെ വേണം. പക്ഷെ അവള് അതൊന്നും ഇടില്ല. പിന്നെ എന്ത് ചെയ്യും?
എന്തിട്ടക്കാ?
പച്ചമുളകും ഉള്ളിയൊക്കെ ഇതിനകത്ത് താളിച്ചിടാൻ വേണ്ടിയിട്ടേ ഒന്ന് വേവിച്ചിട്ട് ഇട്ടങ്ങോട്ട് താളിച്ചിട്ട്. കഴിച്ചായിരുന്നോ ഭക്ഷണം കഴിച്ചു?
രാവിലെ.
രാവിലെ ഉച്ചക്ക് അച്ചാമ്മ തലക്കറി വെച്ചിട്ടുണ്ടായില്ല, കഴിച്ചില്ലേ? നല്ല മീൻകറി കൂട്ടി കഴിക്കാനില്ലേ? മീൻചാറുണ്ടായി. പുട്ട് കഴിച്ചാ? ആ, പുട്ട് കഴിച്ചു. പുട്ട് എത്ര പ്രാവശ്യം കഴിച്ചു?
പച്ചപ്പുട്ട്.
ഉരുളക്കിഴങ്ങ് കറി ഉണ്ടായില്ലേ? കുക്കറൊക്കെ അവിടെ കാലിയാക്കിയിട്ടുണ്ടായില്ലോ.
ആ, അതിന്റെ അത് ഇട്ടത് ഇച്ചിരി കിട്ടിയുള്ളൂ. അതിനകത്ത് ഉരുളക്കിഴങ്ങ് ഉണ്ടായില്ല.
എന്തോരം കഴിച്ചാലും അവൻ പറയും ഇച്ചിരി കഴിച്ചോളൂ കേട്ടോ. അത് അങ്ങനെ ആയിപ്പോയി.
ദേവനിക്കടിക്കോ?
ഒട്ടിച്ചു പിടിച്ചതാണ്. ഇപ്പൊ ശരിക്കും കൊടവയറായിട്ടുണ്ട്. ഞാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗേസ്.
ആരറിഞ്ഞി?
കൊടവയറായിട്ട് നിൽക്കുമ്പോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ അവൻ മസിൽ പിടിച്ച് ഇല്ലില്ല, വീർപ്പിച്ച് നിൽക്കണേ കണ്ടതാ.
വീർപ്പിച്ച് കൊടുക്കിനാ?
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനേ ഇവൻ ഇങ്ങനെ ചാരി നിൽക്കുമ്പോ അല്ലെങ്കിൽ സൂത്രത്തിൽ ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അവൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമുള്ള ഭക്ഷണമാണെങ്കിൽ നന്നായിട്ട് കഴിക്കും. ഐസ്ക്രീം, മധുരം, ഇതൊക്കെയാണ് ഈ കുട്ടിയുടെ
വെക്കേഷനല്ലേ, ബൾക്കായി വെച്ചാൽ കുഴപ്പമൊന്നുമില്ല.
അവൻ പറയാ, എന്നിട്ട് എല്ലാ പ്രാവശ്യം പറയും കേട്ടോ, ഡയറ്റാണ് ഡയറ്റാണ്. മിക്കവാറും കുഞ്ചപ്പൻ ഡയറ്റിൽ തന്നെ ആയിരിക്കും.
തിന്ന് ചാവണവരെ.
ഏ?
തിന്ന് ചാവണവരെ.
അയ്യോ, എനിക്ക് വയ്യ. ഇന്നലെ ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. പറയട്ടെ? ഏ, പറയണ്ടേ? കോഴി നോക്കണം. അതെ, പിന്നെ പറയാട്ടോ. എന്താണാവോ കാഷ്നട്ട് എന്തിനാണാവോ?
നിനക്കില്ല.
ആണ്.
ഇന്നലെ അവനോട് ഫുഡ് കഴിക്കാൻ പാത്രം പ്ലേറ്റും ബിരിയാണി ഒക്കെ അവിടെ റെഡി. ഞാൻ അവിടെ കഴിച്ചോണ്ടിരിക്കുക. അപ്പേക്ക് അവിടെ വന്നിട്ട് "വാവയ്ക്ക് ഇച്ചിരി കൂടി തരുമോ, വാവയില്ലേ?"
ഏത് വാവാ? കുഞ്ചമാവയാ?
കുഞ്ചമ്മാവ.
കുഞ്ചമാവ ഇച്ചിരി കൂടി തരുമെന്നാ? പാവ.
എന്നിട്ട് വേണം ഞാൻ വിചാരിച്ചു പോകും. അത് ഇങ്ങനെ നോക്കി.
പോയില്ല, കൊടുക്കാതെ പോവില്ല.
ഇത് ഫേസ് കൊണ്ട് ഇങ്ങനെ എക്സ്പ്രഷനാ വായി കൊടുക്കും.
പാറുവിന് എന്തൊരു ക്ഷീണം മോത്തിന്.
എനിക്കുള്ള കറിയൊന്നും ഉണ്ടാക്കൂല.
ഇല്ലില്ല, പാറുവിനുള്ള കറി വേഗം മാറ്റി വെക്കും. പാറുവിന് കറിയാണ് കണ്ട.
അപ്പൊ വേഗം കറി റെഡിയായി. ഇനി നമുക്ക് അതിനകത്ത് ചീര ഒലുത്തുന്നുണ്ട്, പാറുവിന് ചീര ഒലുത്തുന്നുണ്ട്. പിന്നെ എന്താ കുഴപ്പം?
എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശക്കള്ള.
പിന്നെ ദേ പാറുവിന് ദേ ദേ കറി.
അത് അത്ര മാറ്റണ്ടമ്മ, എനിക്ക് ഇഷ്ടല്ലത്.
ഇത് ഈ കറി ഇഷ്ടല്ലേ? അപ്പൊ ഇത്തിരി മാറ്റി വെക്കാം. കഴിച്ചു നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പൊ പാറുവിനെ അത് മാറ്റി വെച്ചു. ദേ ഇത് ഞാൻ കുറച്ച് ചെമ്മീൻ പൊടിച്ചിട്ട് ഇതിനകത്ത് ഇട്ടാ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അത് പാറുവിനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല അതിന്റെ ടേസ്റ്റ്.
ഗൈസ്, നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ
ഹെൽത്തിന്റെ ആണോ? ആ ചെറുപ്പത്തിൽ കഴിച്ചോണ്ടിരുന്നാണ്. ഇപ്പൊ അവർക്ക് എന്തോ എന്തോ അത്
ആ ഷെയ്ക്ക് ഉണ്ടാക്കുന്നത് ഇന്ന് ഗൈസ് അമ്മ പറഞ്ഞേക്കണത് ഞങ്ങളോട് രണ്ടുപേരോടും.
നിർബന്ധമുണ്ടെന്ന് നിർബന്ധമാണ്. ഞാൻ ദേ ആകെ ടയേർഡാണ്. 4 മണിക്ക് എഴുന്നേക്കണതാണ്. എനിക്ക് കിടക്കണം. ഇനി കിടന്നാൽ ഞാൻ എൻ്റെ തല നേരെ നിൽക്കുള്ളൂ.
ഓക്കെ,
അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കില്ലേ? എന്താണ് ചേച്ചി ഓണാക്ക? ഇത്ര നേരം ഞാൻ പറഞ്ഞിട്ടൊക്കെ വീഡിയോയിൽ ഓണാക്കാണ്ടായിട്ടോ ഇവിടെ വീഡിയോഗ്രാഫർ നിന്നേച്ചത്. ഒന്നും പറയണ്ട.
മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ്.
എവിടെ സ്കൂളിലാ?
ന്യൂട്ടൺസ്.
അപ്പൊ വാങ്ങിച്ചോണ്ടല്ലേ?
അതിനാരും വിളിച്ചിട്ടില്ല.
അപ്പൊ അന്ന് നീ എങ്ങനെ അറിഞ്ഞു?
ഇൻസ്റ്റാഗ്രാം, ഇൻസ്റ്റാഗ്രാം.
പൊടിച്ചെടുക്കാം.
ചെമ്മീൻ പൊടിയൊക്കെ ഇവിടെ നിക്കില്ല, ഇവിടെ ഷെയ്ക്കാണ്.
ചീരയും കൂടി ഒലത്തി കേട്ടോ. ചീര ഒലത്തി ഈ കറി വെച്ചു.
നമ്മുടെ ബാഗ്
നമ്മുടെ പൈസ അവിടെ അങ്ങോട്ട് ഇരിപ്പുണ്ടല്ലോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇത് മാറ്റിട്ട് ഇതെവിടെ?
50 രൂപ. ഈ ചുമന്ന പാത്രത്തിൽ എത്ര രൂപ ഇരിക്കണം നോക്കിയേ.
ഇല്ല.
അപ്പം ചീരയും ഒലത്തി. ഇനി നമുക്ക് ചോറ് തിന്നാം കേട്ടോ. ഇപ്പം സമയം ഏതോ 2:30 3 മണി അങ്ങോട്ട് ആവാറായി തോന്നുന്നു. അമ്പ ഉണ്ടോ മോനെ? അപ്പം ചോറിനാം, ചോറിനാൻ പോവാ. രക്ഷിയില്ല, വിശന്നപ്പോ രക്ഷിയില്ല. ഇതിങ്ങനെ ഇവിടെ ഇരുന്ന് ആവട്ടെ. ഇവിടെ മോശമായിട്ട് കിടക്കാണ്. ഇവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നിരന്നിരിപ്പുണ്ട്. ഒരു അടുക്കളയിൽ ഇങ്ങനെ മോശമായിട്ട് കിടക്കാണ്. ഇപ്പൊ ഞാൻ എൻ്റെ 2 പെൺകുട്ടികളെ ഏൽപ്പിച്ചുകൊണ്ടാണ് കേട്ടോ പോണത്. ക്ലീൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് കിടന്ന് വരുമ്പോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കിടന്നിട്ടുള്ളത് ഇനി കാണാം കേട്ടോ. ചെമ്മീൻ പൊടി കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പറാണ്. കണ്ണുമോന് ഇഷ്ടമല്ലേ ചെമ്മീൻ പൊടി? അതിന് മുഴുവൻ ചെമ്മീൻ വറക്കണം. വറക്കാനൊന്നും പറ്റില്ല, ഇപ്പൊ നന്നാക്കി എടുക്കാൻ എന്തോരം നേരം വേണം. അതുകൊണ്ട് ഇപ്പൊ ചെമ്മീൻ വറക്കലില്ല, ഇങ്ങനെ പൊടിക്കലുള്ളൂ കേട്ടോ. കുറച്ച് ചീരയൊക്കെ ഒഴിച്ച് സൂപ്പർ.
ഇനി കിടന്നിട്ട് കാണാം. Okay, bye bye.
അപ്പോൾ ഇത് ഞങ്ങൾ ആലുവയ്ക്ക് പാല് കൊണ്ട് പോകാൻ നേരത്തുള്ള ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മുടെ ചക്കാട്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ദീപമൊക്കെ തെളിയിച്ച് താലമൊക്കെ ആയിട്ട് പോണ സ്ത്രീകളെയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒത്തിരി നേരം ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തെടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല കാവടിയും ഒക്കെ ആയിട്ട് നന്നായിരുന്നു. അപ്പോൾ പോണ വഴിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ.
ഇവരുടെ യൂണിഫോം അമ്മയുടെ തുണിയില്ലേ അമ്മ? എന്റെ ധാവണിയുടെ സെറ്റിന്റെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇന്ന് ആലുവയ്ക്ക് ഒന്നരാടമാണ് ഞങ്ങൾ പാല് കൊടുക്കാൻ പോണത്. നമ്മുടെ A2 മിൽക്കാണ്. അപ്പോൾ ആലുവ ഫെഡറൽ ഗ്രീൻസിലൊക്കെ നമ്മൾ ഒന്നരാടം 2 ദിവസത്തേക്കുള്ള പാല് വെച്ച് എല്ലാവരും എടുത്തു വയ്ക്കും കേട്ടോ. അപ്പോൾ ഇന്ന് പോകേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കൊടുങ്ങല്ലൂരൊക്കെ പോയി വന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 4 മണിക്ക് കറവ തുടങ്ങിയാലാണ് നമുക്കൊരു 5:30 5 മണിയാകുമ്പോൾ കറവൊക്കെ കഴിയുള്ളൂ കേട്ടോ. പശുക്കളുടെ തീറ്റ കൊടുത്തൊക്കെ 4 പശുക്കളെ വൈകുന്നേരം കറക്കുള്ളൂ. അപ്പോൾ ആ പണി മുഴുവൻ ഞാൻ തന്നെ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മൊത്തത്തിൽ വൈകുന്നേരം പെൺകുട്ടികളോട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും എടുത്ത് വെക്കാനൊന്നും പറ്റിയില്ല. അതൊക്കെ മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഡെയിലി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇടണേ. ചില ദിവസങ്ങൾ നല്ല വീഡിയോസൊക്കെ കിട്ടും, ചില ദിവസം ഇങ്ങനെയൊക്കെ ആവും. അപ്പം ഡെയിലി നമ്മളെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ കണ്ടോളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത് കേട്ടോ. കാണുന്ന കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. അപ്പോൾ good night. Okay, bye bye.